അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? പരിശുദ്ധമായ ഖുർആനിലെ ചെറിയൊരു സൂറത്തുണ്ട്, സൂറത്തുൽ ഇഖ്ലാസ് അല്ലെങ്കിൽ സൂറത്തു തൗഹീദ് എന്നൊക്കെ പറയും. ഈ ഒരു സൂറത്തുൽ ഇഖ്ലാസ് നമുക്കൊക്കെ പരിചയമുണ്ട്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് എന്ന് തുടങ്ങുന്ന ആയത്തുകൾ ചെറിയ സൂറത്താണ്. പക്ഷേ ഈ ചെറിയൊരു സൂറത്ത് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ അതിലൂടെ നമുക്ക് വരാൻ പോകുന്ന വലിയതായ കാര്യങ്ങളുണ്ട്. ഒരാൾ മൂന്ന് തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്ത് കഴിഞ്ഞാൽ ഖുർആൻ മുഴു മുഴുവനായിട്ട് ഖത്തമ് തീർത്ത പരിപൂർണമായിട്ട് പാരായണം ചെയ്ത പ്രതിഫലം അവൻക്ക് ലഭിക്കുന്നതാണ്. ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വഹാബത്തിനോട് ചോദിക്കുന്ന, സ്വഹാബ, നിങ്ങൾക്ക് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഖുർആനിന്റെ മൂന്നിലൊന്ന് ഭാഗം നിങ്ങൾക്ക് ഓതാൻ കഴിയുമെന്ന് സ്വഹാബത്ത് ഹബീബായ തങ്ങളോട് പറയുന്നുണ്ട്, നബിയെ, ഞങ്ങൾക്ക് എങ്ങനെ സാധിക്കാനാണ്? കാരണം പ്രഭാതം മുതൽ പ്രദോഷം വരെ ജോലിയെടുക്കുന്ന ഞങ്ങൾ, അത് കഴിഞ്ഞാൽ മുത്തുനബിയെ അങ്ങ് സാന്നിധ്യത്തെ ഞങ്ങൾ വന്നിരിക്കുന്നത്, ഇതിനിടയ്ക്ക് എപ്പോഴാണ് മൂന്ന് ഖുർആന്റെ മൂന്നിലൊന്ന് ഞങ്ങൾക്ക് ഓതി തീർക്കാൻ പറയുമ്പോൾ സാധിക്കുകയില്ല എന്ന് പറയുമ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിങ്ങൾ പരിശുദ്ധ ഖുർആനിന്റെ അവസാനത്തിൽ പറയപ്പെടുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ് എന്നുള്ളത്. അതിനെ മൂന്ന് തവണ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഖുർആനിന്റെ ഖത്മ് തീർത്ത പ്രതിഫലം കിട്ടുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആരെങ്കിലും ഒരാൾ സൂറത്തുൽ ഇഖ്ലാസ് ഒരു തവണ ഓതിക്കഴിഞ്ഞാൽ അവൻക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്ത് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ രണ്ട് തവണ ആരെങ്കിലും സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കഴിഞ്ഞാൽ അവൻക്കും അവൻ്റെ കുടുംബത്തിനും അള്ളാഹു ബർക്കത്ത് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇനി ആരെങ്കിലും മൂന്ന് തവണ പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കഴിഞ്ഞാൽ അവൻക്കും അവൻ്റെ കുടുംബത്തിനും അവൻ്റെ നേബേഴ്സ്, അതായത് അവൻ്റെ അയൽവാസികൾക്കും അള്ളാഹു ഗുണം ചെയ്ത് ബർക്കത്ത് ചെയ്ത് കൊടുത്ത് അനുഗ്രഹിക്കുന്നതാണ്. ആരെങ്കിലും ഒരാൾ പന്ത്രണ്ട് പ്രാവശ്യം പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻക്ക് പരിശുദ്ധമായ പരിപാവനമായ സ്വർഗത്തിൽ പന്ത്രണ്ട് കൊട്ടാരങ്ങൾ പണിഞ്ഞു കൊടുക്കുമെന്നതാണ്. ഇനി ആരെങ്കിലും ഒരാൾ നൂറ് പ്രാവശ്യം പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് ഓതി പരിപൂർണമാക്കി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അൻപത് വർഷത്തെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്നാണ്. ഇനി ആരെങ്കിലും ഒരാൾ ആയിരം തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതി പരിപൂർണമായി മുഴുവരിപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സ്വർഗം കണ്ട് മരിക്കാൻ അള്ളാഹു അവനക്ക് തൗഫീഖ് കൊടുക്കും. അതായത് സ്വർഗത്തിൽ എവിടെയാണോ അവൻ്റെ സ്ഥാനം, ആ സ്ഥാനം അവൻ കണ്ടുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കുമെന്നാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഈ അറിവ് കിട്ടി. ഇനി ഈ അറിവ് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുത്താൽ അവരും ഇത് പാരായണം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സവാബ്, അതിൻ്റെ ഒരു പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കുന്നതാണ്. നിങ്ങൾ മാത്രം ചെയ്ത് മാത്രം പോരാ, മറ്റുള്ളവരെയും അവരെയും ഈ നന്മ നല്ലതായ കാര്യങ്ങളിലേക്ക് അടുപ്പിക്കുക. അള്ളാഹു നമുക്ക് സ്വർഗം തന്ന് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.